നമ്മുടെ തൊട്ടടുത്തുള്ള രാജേട്ടൻ ഒരു വീട് പണിയെടുത്ത്. വീടൊരു അടിപൊളി വീടായിരുന്നു. പക്ഷെ ആറ് വർഷം കഴിഞ്ഞപ്പോൾ ആള് പറയണടാ അവിടുത്തെ കട്ടിലകൾ ജനലുകളൊക്കെ നാശമായി. ഞാൻ ചോദിച്ചാൽ എന്താ കാരണം? അപ്പോഴാണ് പറഞ്ഞത് ചിതൽ വന്നത്. അപ്പോൾ ചിതലിന് ട്രീറ്റ്മെന്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ എത്ര പൈസ എടുത്ത് പണിയെടുത്തിട്ടും കാര്യമില്ല. ഒരു നാല് വർഷമാകുമ്പോഴത്തേക്ക് നമ്മൾ ക്ഷണിക്കാണ്ട് അവർ വരും. അവരവരെ കോളനി ആക്കിയിരിക്കും. എന്നിട്ട് വീടിൻ്റെ എല്ലാ ഭാഗത്തും അപ്പോഴത്തേക്ക് ഫർണിച്ചറൊക്കെ നശിച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ബെസ്റ്റ് ഒരു ട്രീറ്റ്മെന്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ടെർമൈറ്റ് ട്രീറ്റ്മെന്റ് ചെയ്യുന്ന തൃശ്ശൂരുള്ള ഒരു ടീമിനെയും പരിചയപ്പെടുത്തി തരാം. ഇവർ ഫുൾ പക്ക വാറണ്ടിയിലായിരിക്കും കാര്യങ്ങൾ. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ആളെ പേര് ഒന്ന് പേര് പറഞ്ഞേ.
എൻ്റെ പേര് ആകാശ് എന്നാണ്.
ആകാശ്. നമുക്ക് ആകാശിനോട് തന്നെ ചോദിക്കാം ബാക്കി കാര്യങ്ങൾ.
ഞങ്ങളുടെ കം
ഈ ട്രീറ്റ്മെന്റ് എങ്ങനെയാണ് വരുന്നത്, ഇവർ തരുന്ന പക്ക വാറണ്ടി എങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും വിശദമാക്കിയിട്ട് ചെറിയൊരു വീഡിയോ ഉണ്ടാവും, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഓക്കെ, ഒന്നും കൂടി പേര് പറയോ?
എൻ്റെ പേര് ആകാശ്. ഞാൻ ഫിമിടെക് എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്നാണ് വരുന്നത്.
ഓക്കെ,
ഞങ്ങളുടെ ക-
അപ്പൊ നമുക്കിനി വളച്ചൊടിക്കാത്ത കാര്യത്തിലേക്ക് കിടക്കാം. നിങ്ങളുടെ ട്രീറ്റ്മെന്റ് എങ്ങനെയാണ്, ഇതിന്റെ ട്രീറ്റ്മെന്റ് ഒന്ന് പറഞ്ഞുതരാം.
ഞങ്ങളുടെ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വീട് പണിതുകൊണ്ട് നടക്കണ വീട് പണി നടക്കണ വീടാണെന്ന് വെച്ചാൽ മണ്ണിലാണ് ട്രീറ്റ്മെന്റ് ചെയ്യുക. അതിപ്പോൾ മണ്ണിൽ ട്രീറ്റ് ചെയ്താൽ പത്ത് വർഷം ഗ്യാരണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ആ പത്ത് വർഷം ടൈമിനുള്ളിൽ എന്ത് കംപ്ലൈന്റ് വന്നാലും നമ്മുടെ കമ്പനി ഫ്രീ കോസ്റ്റിൽ വന്ന് ക്ലിയർ ചെയ്ത് തരും. ഏർ പിന്നെ വീട് പണി കഴിഞ്ഞ് ചെതൽ ശല്യമുള്ള വീടുകളാണെന്ന് വെച്ചാൽ നോർമലി ചുമരുമ്മ ഡ്രിൽ ചെയ്താണ് കെമിക്കൽ അപ്ലൈ ചെയ്യുക. അങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ ഫൈവ് ഇയർ വാറണ്ടി കൊടുക്കും. നമ്മളിപ്പോൾ ട്രീറ്റ് ചെയ്ത് കില്ല് ചെയ്ത് കളയുന്നത് ചെതലിലെ കോളനീനെ മൊത്തമായിട്ടാണ്. ചെതലിലെ കോളനി കില്ലായി പോകാന്ന് വെച്ചാൽ പിന്നെ ഇവിടെ കുറെ കാലത്തേക്ക് ഇതിന്റെ ശല്യം ഉണ്ടാവുന്നില്ല. കുറെ കാലം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് കൊല്ലത്തോളം അതിന്റെ ശല്യം ഇവിടെ ഉണ്ടാവുന്നില്ല. നമ്മൾ ഗ്യാരണ്ടി പറ്റി പറയുന്നത് ഒരു പത്ത് കൊല്ലം പറയണു എന്നുള്ളൂ. അപ്പോ ഇങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ ഇവിടെ പിന്നെ ചെതല് ഭാവിയിൽ വരില്ല, കട്ടിലയും ജനലൊന്നും നാശമായി പോവില്ല, എന്ത് ഫുഡിന്റെ കാര്യങ്ങളായാലും നല്ല നീറ്റായിട്ട് പോകും. കൺസ്ട്രക്ഷൻ ടൈമിൽ തന്നെ ഇതിങ്ങനെ വർക്ക് ചെയ്യാന്ന് വെച്ചാൽ ഇപ്പോ മണ്ണിൽ ചെയ്യാന്ന് വെച്ചാൽ പിന്നെ ഭാവിയിൽ അങ്ങനെ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. മുമ്പ് ഇപ്പൊ ഇത് കഴിഞ്ഞ ചെതല് വന്ന് വീടുകളിലെ ചുമരുമ്മ തുളച്ച് അത് കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് കിടക്കണ്.
ആ, നിങ്ങൾ പറഞ്ഞത് ഇപ്പൊ അടുത്ത് യൂട്യൂബിലൊരു വീഡിയോ ഉണ്ടായിരുന്നു, ചുമരിനൊക്കെ ഡ്രില്ല് ചെയ്തിട്ട് ഈ ട്രീറ്റ്മെന്റ് ചെയ്യണത്.
ആ അതിപ്പോ ഇങ്ങനെ ചെയ്യാന്ന് വെച്ചാ പിന്നെ ഭാവിയിൽ ചെതല് വരാണ്ട് നോക്കാം.
അത് വേണ്ടെന്നാണോ ഉദ്ദേശിക്കുന്നത്?
അപ്പൊ പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നില്ല. ചുമര് തുളച്ച് ചെയ്യാന്ന് വെച്ചാൽ ഭാവിയിലായാലും നമ്മളിപ്പോ താമസിക്കുന്ന വീട്ടിലായാലും ആരും ചുമര് തുളച്ച് ചെയ്ത് അങ്ങനെ അത് അവർക്കൊരു ബുദ്ധിമുട്ടാവും. കാരണം കൺസ്ട്രക്ഷൻ സൈഡിൽ ചെയ്യാന്ന് വെച്ചാൽ പിന്നെ ഭാവിയിൽ അങ്ങനെ ഒരു ഇഷ്യൂ വരുന്നില്ല, പിന്നെ ചെതല് വരാനുള്ള സാധ്യതയില്ല. നമ്മളത് കയ്യോടെ ക്ലിയർ ചെയ്യാണ് ചെയ്യണത്, പിന്നെ പ്രശ്നം വരുന്നില്ലല്ലോ.
ഇനി നിങ്ങളുടെ ട്രീറ്റ്മെന്റിന്റെ രീതി ഞാനൊന്ന് വീഡിയോ എടുക്കുന്നുണ്ട്, എന്നാലും കൂടി ഒന്ന് വിശദമാക്കാം.
ആ ഞങ്ങൾ ട്രീറ്റ്മെന്റ് ചെയ്യാന്ന് വെച്ചാൽ ഇപ്പോ മണ്ണില് ഡ്രില്ല് ചെയ്യാണ്.
എങ്ങനെയാണ് നിങ്ങൾ എ ടു സെഡ് കാര്യങ്ങൾ.
ഡ്രില്ല് ചെയ്ത് കെമിക്കല് അതിൽ ഒഴിച്ചിറക്കാണ്. ഒഴിച്ചിറക്കുക, അതില് ഫുള്ള് കെമിക്കലിന്റെ ഒരു ബാരൽ ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ചെതലുണ്ടെന്ന് വെച്ചാൽ തന്നെ അതിന്റെ കോണ്ടാക്ട് കിട്ടി കോളിനോടെ കില്ലായി പോവാണ് ചെയ്യുന്നത്. പിന്നെ അതിന്റെ ഒരു ഇഷ്യൂ വരുന്നില്ല. ചെതല് കോളിനോടെ കില്ലായി വരാന്ന് വെച്ചാൽ പിന്നെ വേറെ ചെതലിന്റെ ശല്യമൊന്നും ഉണ്ടാവില്ല ഭാവിയിൽ.
ഇതാണ് നിങ്ങളുടെ കമ്പനി അല്ലേ?
ഉം.
കമ്പനിയുടെ പേരൊന്നും കൂടി പറഞ്ഞ.
ഫിമിടെക്.
ഫെമിടെക്.
ആ
തൃശ്ശൂർ മാത്രമാണോ നിങ്ങളുടെ ബ്രാഞ്ച്?
അല്ല, ഞങ്ങൾക്ക് എറണാകുളത്ത്, കണ്ണൂര്, പാലക്കാട്, കോട്ടയം അവിടേക്കാണ് ഞങ്ങൾക്ക് ബ്രാഞ്ച് വരുന്നത്.
Okay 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 thank you.
പിന്നെ.
ചങ്കളെ, ഞാൻ എനിക്ക് ഉപകാരപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തെന്ന് മാത്രം. നിങ്ങളിനി വേറെ പൊങ്കാലം തീർക്കരുത്. കാരണം ചുമരിൽ ഡ്രില്ല് ചെയ്തിട്ട് ചുമര് നശിപ്പിക്കണ്ട എന്ന് പറയുന്ന ഘട്ടം വിശദാക്കി. നമ്മൾ വീട് പണി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ചെതൽ ശല്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചുമര് ഡ്രില്ല് ചെയ്തിട്ട് സെക്കൻഡ് ഓപ്ഷനാണത്. അതുകൊണ്ടാണ് ഫസ്റ്റ് ഓപ്ഷൻ പറഞ്ഞത് വീട് പണി ചെയ്യുമ്പോൾ തന്നെ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുമ്പോൾ നമ്മുടെ മെയിൻ സ്ലാബൊക്കെ കഴിഞ്ഞിട്ട് നിലമ്പണിയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് താഴെ ഫുള്ള് ഡ്രില്ല് ചെയ്തിട്ട് ഹോളാക്കിയിട്ട് അതിൽ കെമിക്കൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ബുദ്ധിമുട്ട് വരുന്നില്ല. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പരമാവധി ഷെയർ ചെയ്തോ, ഉപകരിക്കേണ്ടവർക്ക് ഉപകരിച്ചോട്ടെ, അല്ല ആകാശ?
ആ.
അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കെമിക്കൽ മെത്തേഡ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബബായ്.